നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം.
നോമ്പുതുറ സൗകര്യം ലഭ്യമാണെന്നൊക്കെ പറഞ്ഞിട്ട് ബോർഡൊക്കെ വെച്ചിട്ട് ബസ് യാത്രക്കാരായിട്ടുള്ള
അമ്മാ ബഅദ്. കോഴിക്കോട് നടന്ന മനം കുളിർപ്പിക്കുന്ന ഒരു സേവനം. കോഴിക്കോട് എടത്തനാട്ടുകര റൂട്ടിലോടുന്ന ഇൻഷാസ് ബസ്സിലാണ് നന്മ നിറഞ്ഞ ആ പ്രവർത്തനം സാക്ഷിയായത്.
എല്ലാവർക്കും നോമ്പ് തുറക്കാനുള്ള കുറച്ച് പലഹാരങ്ങളും ആവശ്യമായ ഒരു കുപ്പി
ബസ്സിൽ ബോർഡ് തന്നെ എഴുതി വച്ചിട്ടുണ്ട്, നോമ്പ് തുറക്ക് സൗകര്യമൊരുക്കിയിരിക്കുന്നു. നോമ്പ് തുറക്കുന്ന സമയമാകുമ്പോൾ നോമ്പുകാർക്കും നോമ്പില്ലാത്തവർക്കും അവിടെ ഒരു വ്യത്യാസവും കൂടാതെ എല്ലാവർക്കും നോമ്പുതുറ വിഭവങ്ങൾ വിതരണം ചെയ്യുന്നു. യാത്രക്കാർക്ക് ഇത് വലിയ ആശ്വാസമാണ്. അവർക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ ഉപകാരമാണ്. യാത്രക്കാരെ ചേർത്ത് പിടിച്ച മതമാണ് പരിശുദ്ധ ദീനുൽ islam. സക്കാത്തിന്റെ അവകാശികളുടെ കൂട്ടത്തിൽ ഇബ്നു സബീലിനെ വഴിയാത്രക്കാരെ ഉൾപ്പെടുത്തിയത് ശ്രദ്ധേയമാണ്. അവരുടെ ദുഃഖങ്ങളും പ്രയാസങ്ങളും ഇല്ലായ്മ ചെയ്യുകയാണ് islam. തന്റെ കുടുംബത്തിനും അഗതികൾക്കും സമ്പത്ത് ചെലവഴിക്കാൻ പറഞ്ഞ കൂട്ടത്തിൽ വബ്ന സബീൽ, വഴിയാത്രക്കാർക്കും നിങ്ങൾ ചെലവഴിക്കാൻ വേണ്ടി quran ആഹ്വാനം ചെയ്യും. quran വഴിയാത്രക്കാരെ ഇബ്നു സബീൽ, വഴിയുടെ മക്കൾ എന്നാണ് വിശേഷിപ്പിച്ചത്. യാത്രക്കാരുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അധികരിച്ചതിന്റെ പേരിലാണ് അവരുടെ ദുആക്ക് പ്രത്യേകമായ ഇജാബത്തുണ്ട് എന്ന് പ്രവാചക പുങ്കവൻ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ദഅവത്തുൽ മുസാഫിർ, യാത്രക്കാരന്റെ ദുആക്ക് ഇജാബത്തുണ്ട്. അവരോട് കരുണ ചെയ്യലും സൗകര്യം ചെയ്യലും വലിയ നന്മയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല ഈ ബസ്സിന്റെ ഉടമക്കും അതുപോലെ ഇതിലെ മുഴുവൻ സേവകർക്കും അർഹമായ പ്രതിഫലം നസീബാക്കുമാറാകട്ടെ. അല്ലാഹു തആല നന്മ ചെയ്ത് മുന്നേറാൻ ഈ പരിശുദ്ധ മാസത്തിൽ നമുക്കും കുടുംബത്തിനും ലോകർക്കും നല്ല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ.
ബുള്ളറ്റ്മാനാണ് ഇന്ന് ബസ് യാത്രക്കാരായ ചന്ദ്രശായ.
റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു.